എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാരെ, ഇവിടെ നിങ്ങൾ എനിക്ക് കാണാൻ പോകുന്ന സ്ക്രീനാണ്. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് എന്താണ്? മൗലവി ഇവിടെ വന്നിട്ട് പറയുന്നത് പടച്ചവൻ കസേരയിലിരിക്കുന്നു, എന്നിട്ട് പടച്ചവന്റെ കനം കൊണ്ട് കസേര ചിലപ്പോ ഞെരിഞ്ഞിട്ട് കരകരാന്ന് പറയുന്നു എന്ന് മുജാഹിദിന് വിശ്വാസമുണ്ടെന്ന് ഞങ്ങൾ ആരോപണം പറയുകയാണ്. അങ്ങനെ മുജാഹിദിന് വിശ്വാസമില്ല എന്നാണ് ഇവിടെ വന്നിട്ട് മൗലവി പറഞ്ഞത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാര് ചിന്തിക്കണം. മലപ്പുറം ജില്ലയിലെ വാഴക്കാട്ട് വെച്ച് അള്ളാഹുവിനെ സംബന്ധിച്ച് ഇവര് അള്ള കസേരയിൽ ഇരിക്കുന്നു എന്ന് പ്രസംഗിച്ചപ്പോ അള്ളാഹു അർശിൽ ഇരിക്കുകയാണ് എന്ന് പ്രസംഗിച്ചപ്പോ അള്ള സിംഹാസനത്തിന് മുകളിലാണെന്ന് പ്രസംഗിച്ചപ്പോ ഞാനും ഒരു സലഫി മൗലവിയും തമ്മിൽ ഏകദേശം 9 പ്രാവശ്യം ഖണ്ഡന പ്രസംഗം തിരിച്ചും മറിച്ചും നടത്തി. അവസാനം മൗലവിയുടെ മുന്നിൽ ഞാൻ ഓരോ ദിവസവും ഇമാമിങ്ങളെ കിതാബുകൾ ഉദ്ധരിച്ചപ്പോ ഇമാം ഗസാലി, ഇമാമുൽ ഹറമൈനി, ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി, ഇമാം റാസി തുടങ്ങിയ ഇമാമിങ്ങളെ കിതാബ് ഉദ്ധരിച്ചപ്പോ മൗലവി പറഞ്ഞു, ഇമാം റാസിയൊക്കെ ആദ്യം നിങ്ങൾ പറഞ്ഞ പോലെ പറഞ്ഞെങ്കിലും അവസാനം മുജാഹിദായിട്ടാ മരിച്ചത്. ഇമാം റാസി എന്താ തെളിവ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അഖ്സാമുൽ ലദാത്ത് എന്നൊരു കിതാബുണ്ട് ഇമാം റാസിക്ക്, അതിൽ അയാളത് പറയുന്നുണ്ട്. വാഴക്കാട്ടുള്ള ബഷീർ മാസ്റ്ററെ പോലുള്ള പ്രവർത്തകന്മാര് പോയി മൗലവിയുടെ വീട്ടിൽ പോയി ചോദിച്ചു, അതൊന്ന് കാണിച്ചു തരുമോ? മൗലവി പറഞ്ഞു, അത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇവര് ചോദിച്ചു, പിന്നെ നിങ്ങളെന്ത് ചെയ്ത് പറയാൻ കാരണം? അപ്പോ അബ്ദുറഹ്മാൻ സലഫി എന്ന മുജാഹിദിന്റെ നേതാവ് പറഞ്ഞു, അത് ഞാൻ ബയാനു തെൽബീസിൽ ജഹ്മിയ എന്ന് പറഞ്ഞിട്ട് ഇബ്നു തൈമിയ്യക്ക് ഒരു കിതാബുണ്ട്, അതിൽ പറഞ്ഞതാണ്. ഉടനെ തന്നെ ഇവര് ചോദിച്ചു, എന്നാ അതൊന്ന് കാണിച്ചു തരുമോ? അപ്പൊ ഈ മൗലവി പറഞ്ഞു, അതും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഡയറിയിൽ വേറൊരു മൗലവി പകർത്തി തന്നതാണ്. എന്നാൽ ഞാനാ പുസ്തകം ഇവരുടെ ബയാനു തൽബീസിൽ ജഹ്മിയ ഞാൻ സംഘടിപ്പിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. അതാണ് ആ സ്ക്രീനിൽ നിങ്ങൾ പേര് കാണുന്ന ബയാനു തൽബീസിൽ ജഹ്മിയ. മുജാഹിദ് ഏറ്റവും ആദരിക്കുന്നവരായി പരിചയപ്പെടുന്ന ഇബ്നു തൈമിയ്യയുടെ ഗ്രന്ഥമാണെന്ന് അവർ പറയുന്നു.
ആ ഗ്രന്ഥത്തിൽ നിന്ന് ഞാൻ വായിക്കട്ടെ. പടച്ചവന്റെ കനം കൊണ്ട് പടച്ചവനിരിക്കുന്ന കട്ടിൽ ഞെരുങ്ങുന്നു എന്ന് മുജാഹിദ് മൗലവിമാരെ, ഞങ്ങൾ നിങ്ങളെപ്പറ്റി ആരോപണം പറഞ്ഞതല്ല, നിങ്ങളെ ഗ്രന്ഥത്തിൽ പച്ചയായി ഞങ്ങൾ കാണുന്ന സംഗതിയാണ്. അതാണ് ഞാൻ ഇനി വായിക്കാൻ പോകുന്നത്, കേട്ടോളൂ. ഇന്ന കുർസിയഹു വസിയ സമാവാതി വൽ അർദ്, അള്ളാഹുവിന്റെ കസേരക്ക് ആകാശഭൂമികളുടെ വിശാലതയാണ്. വഇന്നഹു ലയഖഉദു അലൈഹി, അച്ചടി പെശകിൽ അതിന് വിട്ടുപോയിട്ടുണ്ടാകാം. ലയഖിദു എന്തായിരുന്നാലും ആകാൻ വകുപ്പില്ലല്ലോ. ഇന്നഹു ലയഖഉദു അലൈഹി, പടച്ചവൻ അതിന്റെ മേലെ ഇരിക്കുകയാണ്. ഫമാ യഫ്ദുലു മിൻഹു ഇല്ലാ ഖദ്റു അർബഇ അസാബിഅ, അവിടെ 4 വിരലിന്റെ സ്ഥലം മാത്രം ആ കസേരമേൽ ബാക്കിയാണ്. വമത്ത അസാബിഅഹുൽ അർബ, അങ്ങനെ 4 വിരൽ നീട്ടിക്കാണിച്ച്. വഇന്ന ലഹു അതീതൻ കഅതീത്തിർ റഹിലിൽ ജദീദി ഇദാ റകിബഹു മൻ യുസഖിലുഹു, ഒരു കട്ടിലിന്റെ മേലെ കട്ടിലിന് കനം തടിക്കുന്ന ഒരാൾ കയറിയിരുന്നാൽ കട്ടിൽ കരകരാന്ന് ഞെരിയുന്നത് പോലെ പടച്ചവൻ ഇരുന്നിട്ട് ആ കട്ടിൽ ഞെരിയുകയാണ് എന്ന് നിങ്ങൾ പരിചയപ്പെടുത്തിയ ബയാനു തൽബീസിൽ ജഹ്മിയ 572-ാമത്തെ പേജിൽ അതാ പറയുന്നു. അതാണിവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. ഞങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണോ? ഇനി അതാ 573-ാം പേജിൽ പറയുന്നു, വലം യുൻകിറൂ മാ ഫീഹി മിൻ ഖൗലിഹി മിൻ സിഖലിൽ ജബ്ബാരി ഫൗഖഹുന്ന, ജബ്ബാറായ പടച്ചവൻ അതിന്റെ മേലുണ്ടായിട്ട് ആ ഭാരം അതാ ആ ഭാരത്താൽ പ്രശ്നമുണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ട് അതിനാരും നിഷേധിച്ചിട്ടില്ല എന്ന് ഇമാമിങ്ങളെ പേരിലൊരു കള്ളവും വെച്ച് എഴുതുന്നു. എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാരെ, അതുകൊണ്ട് ഞങ്ങൾ ആരോപണം പറയൽ ഞങ്ങളെ പതിവല്ല. ആരോപണം പറയുന്ന ഏർപ്പാട് മൗലവിമാരുടേതാണ്. തെളിവില്ലാതെ പറയലും കളവ് പറയലും ഞങ്ങളെ ഏർപ്പാടല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഇത് ഞാൻ തെളിവ് കാണിച്ചല്ലോ. ഇനി ഞാൻ രണ്ടാമത്തെ വിഷയത്തിലേക്ക് കടന്നു വരട്ടെ.